കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
സംസ്ഥാന സർക്കാർ നെറികേടിന്റെ പര്യായമെന്ന് പി ഹരിഗോവിന്ദൻ. കഴിഞ്ഞ 8.5 വർഷമായി ഈ നാട്ടിലെ ജനങ്ങളെ ചൂഷണം ചെയ്തു ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാർ നെറികേടിന്റെ പര്യായമായി മാറിയിരിക്കുകയാണെന്ന് KPCC secretary P Harigovindan. KSSPA Mannarkkad നിയോജകമണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിരൽ ചൂണ്ടിയത് ആ പോസ്റ്റൽ വോട്ട് കൊടുത്ത ജീവനക്കാർക്കെതിരെയാണ് എന്ന് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, നമ്മുടെ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം, സുഖു പറഞ്ഞ പോലെ ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം നമുക്ക് ഇതുവരെ കിട്ടിയില്ല. പെൻഷന്റെ ആനുകൂല്യം, പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക ലഭിക്കാതെ 1.5 ലക്ഷത്തോളം പെൻഷൻകാർ നമ്മളെ നിന്ന് ഈ നാട് ലോകത്തിനെ പോയി മരിച്ചുപോയി. ആരോട് പറയാനാ? ആ സീനിയർ സിറ്റിസൺ മരുന്ന് വാങ്ങാൻ കാശില്ല. മെഡിസെപ്പ് കൊണ്ടുവന്നു. മെഡിസെപ്പ് കൊണ്ടുവന്നപ്പോ ഉള്ള അപാകതകൾ നമ്മൾ സൂചിപ്പിച്ചു. ഉമ്മൻചാണ്ടി സാർ പറഞ്ഞ് ഇനിയും നമ്മൾ വരുന്ന കരുതിയേ, പക്ഷേ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അല്ലല്ലോ പിന്നെ വന്നത്. എല്ലാ അപാകതയും മാറ്റിത്തരുമെന്നാ പറഞ്ഞ് 300 രൂപ ഇവര് ചർച്ച നടത്തി. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി എന്ന് പറയുന്ന കമ്പനിയുമായി മെഡിസെപ്പ് ധാരണ ഉണ്ടാക്കി. നമ്മളൊക്കെ പൈസ അടയ്ക്കാൻ പറഞ്ഞു. 500 രൂപ ഭാര്യയും ഭർത്താവുള്ളവർ പെൻഷൻകാർ ഒക്കെ അടച്ചുകൊണ്ടിരിക്കുക. അതുപോലെ നമുക്കുണ്ടായിരുന്ന റീഇംബേഴ്സ്മെന്റ് നിർത്തലാക്കി. ആ പൈസ എവിടേക്കാ പോണെന്ന് അറിയുന്നില്ല. തരുമെന്ന് പറഞ്ഞു, എവിടെ പൈസ എന്ന് അറിയുന്നില്ല. പ്രിയമുള്ളവരെ, അപ്പോഴാണ് എനിക്ക് ഈ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കാൻ അവസരം കിട്ടിയപ്പോ ഞാൻ ദൂരത്തെ കാര്യമൊന്നും പറയുന്നില്ല, നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാട്ടിലെ അധ്യാപകരുമായി ഒരുപാട് 6-7 ദിവസം ഞാൻ തമിഴ്നാട്ടിലെ ഭാരതയാത്രയായിട്ട് പോയി. അവിടുത്തെ ആനുകൂല്യങ്ങളുടെ അധ്യാപകരുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോ, ജീവനക്കാരുമായി ഡിസ്കസ് ചെയ്തപ്പോ അവർ അവിടെ ചെയ്യുന്ന ഈ മെഡിസെപ്പ് അവിടെ നടപ്പാക്കുന്നുണ്ട് സ്റ്റാലിന്റെ ഗവൺമെന്റ്, നേരത്തെ ജയലളിത ഗവൺമെന്റ്. അവിടെ ഈ മെഡിസെപ്പ് നടപ്പാക്കുന്ന കമ്പനിയും കേരളത്തിൽ നടപ്പാക്കുന്ന കമ്പനിയും ഒരേ കമ്പനിയാണ്, ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി തന്നെയാണ് അവിടെയും. പക്ഷെ അവിടുത്തെ ജീവനക്കാരൻ കൊടുക്കുന്നത് പ്രതിമാസം 300 രൂപയാണ്. 300 രൂപ കൊടുക്കുന്ന ആ പ്രതിമാസ ജീവനക്കാരന്, അവിടെ നിങ്ങൾ പെൻഷൻകാരന്, അത് ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനി അവിടെ കവറേജ് കൊടുക്കുന്നത് 10 ലക്ഷം രൂപയാണ്. ഇവിടെ നമ്മളിൽ നിന്ന് 500 രൂപ വാങ്ങുകയാണ്. എന്റെയും എന്റെ ഭാര്യയുടെയും അതിന് 1000 രൂപ മാസം വാങ്ങുകയാണ്. നമ്മുടെ എന്താ സ്റ്റാർ ഹെൽത്ത് വാങ്ങി അത്ര പൈസ വരൂ, എന്തെല്ലാം ആനുകൂല്യം കിട്ടും. ഇവിടെ ഈ മെഡിസെപ്പുമായി നമ്മുടെ അടുത്തുള്ള എല്ലാവരും കൂടി പോണ ഹോസ്പിറ്റലാണ് മദർ കെയർ ഹോസ്പിറ്റൽ അല്ലേ? അവിടെ ചെന്നാൽ മെഡിസെപ്പുകാരനെ മാറ്റിയിരുത്തും. ബാക്കിയുള്ളവരൊക്കെ നോക്കിയിട്ട് അവസാനമാണ് മെഡിസെപ്പുകാരനെ നോക്കുക. കാരണം ഈ കാശ് കിട്ടുന്നില്ല എന്ന് അവർ പറയുന്നു. പല ആശുപത്രികളും നമുക്ക് പറ്റിയ ആശുപത്രിയല്ല. അതിന്റെ ആശുപത്രികളിലെ അതിന്റെ എൻട്രൻസ് കൂടെ കയറിയാൽ മോർച്ചറി കൂടെ ഇറങ്ങി പോകേണ്ട അവസ്ഥയാണ് മെഡിസെപ്പുകാരന്റെ അവസ്ഥ.
KSSPA Mannarkkad നിയോജക മണ്ഡലം പ്രസിഡന്റ് എ അസൈനാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, ജില്ലാ സെക്രട്ടറി കെ എ എം റഷീദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് അനന്തകൃഷ്ണൻ മാസ്റ്റർ, സംസ്ഥാന കൗൺസിലർമാരായ കെ ജി ബാബു, കെ വേണുഗോപാൽ, തോമസ് ആന്റണി, വനിതാ ഫോറം ചെയർപേഴ്സൺ ചിത്ര ഡി നായർ, കെപിഎസ്ടിഎ സബ് ജില്ലാ സെക്രട്ടറി പ്രദീപ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി സുകുമാരൻ സ്വാഗതവും ട്രഷറർ എ ശിവദാസൻ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി A Asainar president, P Balagopal secretary, Alikkal Sivadasan treasurer എന്നിവരെയും വനിതാ ഫോറം ചെയർപേഴ്സണായി ചിത്ര ഡി നായർ, കൺവീനറായി ആലീസ് തോമസ് എന്നിവരെയും തെരഞ്ഞെടുത്തു.